നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ തൊടുവില് സാധാരണ കണ്ടുവരുന്ന പ്ലാവിന്റെ പഴുത്ത ഇലഞ്ഞെട്ട് ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്, ഏതൊക്കെ രോഗങ്ങളെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇന്ന് സാധാരണ പ്രമേഹ രോഗികളുടെ എണ്ണം ഇന്ന് ഓരോ ദിവസവും കൂടി വരികയാണ്. അങ്ങനെ പ്രമേഹ രോഗത്തെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക്, അല്ലെ പ്രമേഹ രോഗത്തിൽ ഭയപ്പെടുന്ന ആളുകൾക്ക് അവരുടെ പ്രമേഹത്തെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഔഷധം കൂടിയാണ് ഈ പഴുത്ത പ്ലാവിന്റെ ഇലയിട്ട് അല്ലെങ്കിൽ അതിന് ഞെട്ടിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത്. പ്രമേഹത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ രോഗികളുടെ എണ്ണവും ഓരോ ദിവസം കൂടി വരികയാണ്. പ്രത്യേകിച്ച് ചീത്ത കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് അവരുടെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു ഔഷധമായിട്ട് നമുക്ക് ഈ പഴുത്ത പ്ലാവിന്റെ ഇലയിലെ ഞെട്ടിട്ട് തിളപ്പിച്ച വെള്ളത്തിന് സാധിക്കും. അതുപോലെ ശരീരത്തിലെ അമിത കൊഴുപ്പ് കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു ഔഷധം കൂടിയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണം കിട്ടുന്നത് നേത്ര രോഗങ്ങൾക്കാണ്. പ്രത്യേകിച്ച് കണ്ണിന്റെ കാഴ്ച കുറവുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ കാഴ്ച ഓരോ ദിവസം മങ്ങി വരുന്ന ആളുകൾക്ക് ഈ ഔഷധം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ഈ ഔഷധം വളരെ ഗുണകരമാണ്. അതുപോലെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഔഷധം ഉപയോഗിക്കാവുന്നതാണ്. അസിഡിറ്റി മൂലം പ്രയാസപ്പെടുന്ന ആളുകൾക്കും ഇത് വളരെ ഗുണകരമാണ്. അതുപോലെ തന്നെ അകാല വാർദ്ധക്യം തടയുന്നതിനും ഈ ഔഷധം ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ത്വക്കിന്റെ ഒക്കെ യുവത്വം നിലനിർത്താൻ ഈ പറഞ്ഞ പ്ലാവിന്റെ പഴുത്ത ഇലഞ്ഞിട്ട് ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ വെള്ളം ഉണ്ടാക്കേണ്ടത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പഴുത്ത പ്ലാവല എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ വരിക്ക പ്ലാവിന്റെ പതിനൊന്ന് ഇല അതിന്റെ ഞെട്ട് ഒന്ന് ചതച്ച് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം അരിച്ചെടുത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.